അല്ലേ? ഇത് ഈ ഒരു സാധനം ഒന്ന് നോക്കട്ടെ. ഇത് ബോണ്ട, ബോണ്ടാന്റെ ചെറിയ രൂപം.
ആ ബോണ്ട.
ഉം.
പണ്ട് ഇവിടെ ഇംഗ്ലീഷുകാർ വന്നപ്പോൾ കേരളത്തിലുണ്ടായിരുന്നല്ലോ ബ്രിട്ടീഷ് ആധിപത്യം. അപ്പോൾ അവർ വന്നപ്പോൾ ഈ ബോണ്ട അവർ വാങ്ങി കഴിക്കാൻ വേണ്ടി ബോണ്ട വാങ്ങി. അപ്പോൾ ഇത് തിന്നുമ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് എന്ത്? ഈ പറഞ്ഞ സുഖിയന്, സുഖിയനാണ്, ബോണ്ടയല്ല,
ഓക്കെ.
ഉം.
ചെറുപയറാണ്, പച്ചപ്പയർ നമ്മളെ.
ഉം. ഉം.
അപ്പോൾ ഓറ് നോക്കുമ്പോൾ കിട്ടുന്നത് ഈ പച്ചപ്പയറാണ് അവർക്ക് കിട്ടുന്നത്.
ഉം.
അവർക്ക് എത്ര ചിന്തിച്ചിട്ടും ഈ പച്ചപ്പയർ ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ കയറി എന്ന് അവർക്ക് അറിയുന്നില്ല. കാരണം ഇനി എവിടെയെങ്കിലും ഒരു വായി തുറക്കാനില്ല, സിപ്പില്ല, വേറെ എന്തുമില്ല.
അതെ,
ഉം.
അങ്ങനെ ഓർക്ക് ഇന്നും ഈ ഈ സുഖിയൻ്റെയും ബോണ്ടാൻ്റെ രഹസ്യം പിടികിട്ടിയില്ല. ബഷീറ, ഇതെന്ത്? ഇൻ ഇംഗ്ലീഷ് എന്ത് പറയലേ?
കാഷു.
കാഷ്യൂ.
കാശ്, കാശിനിട്ട് അല്ല, കാശിനിട്ട്, കാശിനിട്ട് അങ്ങനെയാണ് പറയുന്നത്.
കാഷ്യൂ.
ഇതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ സംഭവം ഇത് ഇവിടെ തന്നെ ഉള്ളത്, നമ്മളിവിടെ തന്നെ ഉള്ളത്. ഇംഗ്ലീഷുകാർ വന്നപ്പോ വെച്ചിട്ട് വെക്കുന്ന സാധനം.
കാസിന.
അപ്പൊ ഓർക്ക് എന്താ അറിയുന്നില്ല. അപ്പോ what is this ചോദിക്കുമ്പോഴേക്ക് ഇത് വെക്കുന്ന ആള് പറഞ്ഞ് കാസിനിട്ട്, കാസിനിട്ട്, ഒരു
ഇത് കാസിന.
കാസിനട്ട്.
കാസിന് എട്ടെണ്ണം. ഓന് എഴുതിയിട്ട് പോയി കാസിനിട്ട്.
കാസിന.
അതാണ് ഈ കാശിനിട്ട്.
അങ്ങനെയാണ് ഈ കാശിനൊക്കെ പേര്.
ആ, ഇങ്ങനെ പലതും വന്ന പല ഇതുണ്ട്. ഉം അതൊക്കെ
അതാണ് കാഷ്നട്ട്.
സ്കാനിയ, അതിരിക്കട്ടെ, ലോകത്തെല്ലായിടത്തും ഒരു സാധനത്തിന്റെ പേര്
ഒന്നെന്നെ
ഒന്നെന്നെ, അത് ഏതെന്നറിയോ?
ഒരേ പേരിൽ അറിയപ്പെടുന്നു.
ഒരേ പേരിൽ അറിയപ്പെടുന്ന ഒരു സാധനം.
ഒരു ഷൂ മുസ്താക്കെ
ഇത് പേപ്പറാ?
എന്ത് ഒരു
ഗ്ലാസ്.
പറയും ബനാന
ഒരു പ്ലാന്റാ?
അല്ല അല്ല
അല്ല,
അല്ല അല്ല,
അല്ലല്ല.
ഇത് ഡേറ്റ്സ്, മറ്റേ ഇങ്ങനെ ഖജൂർ അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഇതൊന്നുമല്ല.
ചായ
ഇതൊന്നുമല്ല, ഇവിടെയുള്ള ഒന്നല്ല.
അല്ല.
ഉം.
അപ്പൊ ആര്?
കുരുമുളക് പെപ്പറല്ല, പെപ്പർ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാ?
കുരുമുളകല്ല. ബഷീർ കൊടുത്ത ബഷീറിന് അറിയില്ലേ?
നമുക്കെന്തറിയാലോ, ഓനക്ക് ഇത് അറിയുന്നുണ്ടോ? ഓൻ സ്കൂളിൽ പോയിട്ടാ, ഓൻ സ്കൂളിൽ പോയേക്കല്ലേ.
പരിചയമില്ലേ?
എന്ത് കഥ?
അപ്പൊ ഞാൻ തന്നെ പറയേണ്ടി വരും ഇപ്പോ.
അതെ.
കോഫി.
ആ, കോഫി, കാപ്പി,
കോഫി.
ആ,
കോഫി.
കാപ്പി, കോഫി ഉറപ്പാ. ഇത് ഞാൻ അതിൻ്റെ തന്നെ പറയുന്ന മതിയാ?
ചെക്കായിക്കോ. ആ,
ഒരു സാമാൻ है ना
ആയിരിക്കും ചിലപ്പോ, നോക്കണോ അത്. അങ്ങനെ ഉണ്ടല്ലേ?
ഉം.
നിങ്ങൾക്കറിയോ വിളിച്ചു സ്കാനിയ? ഇബിൻ ബത്തൂത്ത കേരളത്തിൽ വന്ന്
ആര്?
അറിയേ? ഓക്കെ, പറഞ്ഞു കൊടുക്കും മുസ്തഫ.
ഇബിന്റെ ബത്തൂത്ത.
ആ ഇബിൻ ബത്തൂത്ത വന്നിട്ട് പുള്ളിയുടെ അവർക്ക് രേഖപ്പെടുത്തണല്ലോ എന്തെല്ലാം
ആ
എന്തെന്ന് രേഖപ്പെടുത്തണ്ട്?
കണ്ട്, എന്തെല്ലാം കേട്ട്, എന്തെല്ലാം കേട്ട്.
ആ ആ
ഉം.
അപ്പൊ ഈ തെങ്ങിനെ കണ്ടിട്ട് അതിനൊരു പേര് കൊടുക്കണോ, അതിനെ രേഖപ്പെടുത്തി എഴുതി വെച്ച എന്തറിയോ?
ആ
മുകളില് വലിയ ഇലയും
ആയ
പിന്നെ ഒരു സാധാരണയുള്ള കായും, താഴെ ചെറിയ ഇലയും ചെറിയ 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 കായും.
ഉം. ഉം.
അതെന്തിപ്പ അങ്ങനത്തെ ഒരു തെങ്ങ്?
അങ്ങനെ ഉണ്ടോ? നമ്മളെ നാട്ടിലില്ല.
തെങ്ങിനെ എഴുതി വെച്ചിട്ട് പോയത്
ആ, എന്തിപ്പ അങ്ങനത്തെ ഒരു മുകളിൽ വലിയ കായും വലിയ ഇലയും താഴെ ചെറിയ
ആ തെങ്ങിനെ നോക്കിയിട്ട്
ഞാൻ ഞാൻ അങ്ങനത്തെ തെങ്ങ് നമ്മുടെ നാട്ടിലുണ്ടാ?
കായും?
തെങ്ങിനെ നോക്കിയാണ് എഴുതുന്നത്. പക്ഷെ ഇത് സംഭവം എന്താ അറിയോ?
ഉം.
ഇയാൾ കണ്ടത് കുരുമുളകൾ വളർത്തുന്ന ഒരു തെങ്ങിനെയാണ് കണ്ടത്.
ആ.
അങ്ങനെ അങ്ങനെ
കൊള്ളാം.
അതാ അതാ.
അങ്ങനെ കള്ള നിനക്കെല്ലാം അറിയുന്നപ്പോ.
തീറ്റക്കാരൻ കുഞ്ഞവറാനൊരു തിരുമണ്ടൻ, തീറ്റക്കാരൻ കുഞ്ഞവറാനൊരു തിരുമണ്ടൻ. അവനാട്ടിൻ കാട്ടും കൂർക്കുപ്പേരിയും കണ്ടാലറിയൂല. തീറ്റക്കാരൻ കുഞ്ഞവറാനൊരു തിരുമണ്ടൻ.